നമസ്കാരം. K S R T C driver യദുവുമായുള്ള വിഷയം കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ തിരുവനന്തപുരം MAYOR ARYA RAJENDRAN പുലിവാൽ വീണ്ടും പുലിവാൽ പിടിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടാണ് മേയറെ പുലിവാൽ പിടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെറിയ ചെറിയ മഴകളുണ്ടായപ്പോൾ പോലും തിരുവനന്തപുരം വെള്ളക്കെട്ടുകൾ കൊണ്ട് നിറയുകയായിരുന്നു. വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്ത തരത്തിലുള്ള വെള്ളക്കെട്ടുകൾ മിക്കവാറും സ്ഥലങ്ങളിൽ ആ, രൂപം കൊണ്ടു. മാത്രവുമല്ല, മിക്കവാറും ഇടങ്ങളിൽ മിക്കവാറും വഴികൾ വെള്ളം നിറഞ്ഞ് അത് റോ വീടിലേക്ക് വീടുകളിലേക്ക് കയറുകയും വീടുകളിൽ താമസിക്കാൻ കഴിയാത്ത തരത്തിലുള്ള അസ്വസ്ഥതകൾ ആളുകൾക്കുണ്ടാവുകയും ചെയ്തുവെങ്കിൽ അത് മേയറുടെ തെറ്റാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ആ, സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി തിരുവനന്തപുരത്തെ മിക്കവാറും റോഡുകൾ കുത്തി കുളമാക്കിയിട്ടിരിക്കുകയാണ് എന്നും അതൊന്നും നികത്തുന്നതിനോ അത് പുനർനിർമ്മിക്കുന്നതിനോ വേണ്ട ആ, പദ്ധതികൾ ആവിഷ്കരിക്കാൻ മേയർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഓടകളൊക്കെ മാലിന്യം നിറഞ്ഞ് ആ, വെ- വെ- വെള്ളക്കെട്ടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതോടൊപ്പം തന്നെ ആ, ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും മൺസൂൺ ആ, മൺസൂൺ വരുന്നു. അപ്പോൾ അപ്പോഴും ഈ നില തുടർന്നാൽ തീർച്ചയായും തിരുവനന്തപുരം ഒരു വലിയ വെള്ളക്കെട്ടായി മാറുമെന്നും അവിടുത്തെ ജീവിതം ദുസ്സഹരമാകുമെന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം മേയർക്ക് ഏഹ്, വിഷയങ്ങൾ ഉണ്ടാക്കാനും മേനി നടിച്ച് നടക്കാനും മാത്രമുള്ള കഴിവേ ഉള്ളൂ എന്നും പ്രശ്നങ്ങൾ ഇടപെടുകയോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ മേയർ ശ്രമിക്കുന്നില്ല എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തീർച്ചയായും മേയർക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു ആയുധമായി ആ, പ്രതിപക്ഷം കണക്കാ പ്രതിപക്ഷം എടുക്കും എന്നതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ആ, മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ളവർ ചേർന്ന് തിരുവനന്തപുരത്ത് ആ, പദ്ധതികൾ ആ, പുനരാലോചിക്കുവാനും അവിടെ വേണ്ട പിന്നെ പ്രതിവിധികൾ നിശ്ചയിക്കുവാനും യോഗം ചേ- ചേർ- ചേരുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഇത് മേയർക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരു വടിയായി പ്രതിപക്ഷം കണക്കിലെടുക്കുക തന്നെ ചെയ്യുമെന്ന് ഇപ്പോൾ സി പി എമ്മിനും ബോധ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സി പി എം മേയറെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആലോചന ആലോചനകളാണ് ഇപ്പോഴെന്നാണ് പുറത്തുവരുന്ന വിവരം.